പാലക്കാട് ജില്ലയിലെ വാമലയുടെ സൗന്ദര്യത്തെക്കുറിച്ചൊക്കെ ധാരാളം വീഡിയോസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ പ്രാവശ്യം അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വാമലയിലെ ചില ഐതിഹ്യങ്ങളും ആചാരങ്ങളുമാണ് ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത്. ആദ്യമേ തന്നെ ഒരു കാര്യം പറഞ്ഞു കൊള്ളട്ടെ, വാമല കാണാൻ പോകുമ്പോൾ അല്പം ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു trekking ഏരിയയാണ്. കാരണം കുത്തനെ ഉയർന്നു നിൽക്കുന്ന പാറകളും കാടും അതിനിടയിലൂടെ കിടന്നും നിരങ്ങിയും ഒക്കെ വേണം അതിൻ്റെ മുകളിൽ ചെല്ലാൻ. ചെന്നു കഴിയുമ്പോൾ സ്വർഗം പോലെ കിടക്കുന്ന വാമലയുടെ സൗന്ദര്യം കടന്നു വരുന്ന ഏതൊരു സഞ്ചാരിയെയും ആകർഷിക്കും. അപ്പോൾ പാലക്കാട് ജില്ലയിലെ മലയുടെ മുകളിൽ ഒളിഞ്ഞിരിക്കുന്ന വാമലയുടെ ഐതിഹ്യങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വർഷത്തിൽ ഒരിക്കൽ, അതായത് തുലാമാസത്തിലെ അമാവാസി ദിവസമായ ദീപാവലിക്ക് മാത്രമാണ് ഇവിടെ നട തുറക്കുന്നത്. അന്ന് നടക്കുന്ന ആചാരത്തിനെയാണ് വാമലകയറ്റം എന്ന് പറയുന്നത്. മീൻകുളത്തിക്കാവിൽ നിന്നും അയ്യപ്പനെ പല്ലക്കിലിരുത്തി വാമല കയറുന്നതാണ് ആ മനോഹരമായിട്ടുള്ള ചടങ്ങ്. ഈ കാണുന്നതാണ് വാമല. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ദൂരക്കാഴ്ച തന്നെ വളരെ മനോഹരമുള്ളതാണ്. ചുറ്റുപാടും ആ കാണുന്ന വാമലയും. വാമല അമ്പലത്തിലെ പ്രതിഷ്ഠയെ പല്ലക്കിലെ അയ്യപ്പന് ദർശനം നൽകി പൂജാപുഷ്പങ്ങൾ കൊക്കരണി കൊക്കരണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുതരം പൊയ്കയാണ്. അധികം ആഴമില്ലാത്തതും കിണറിനേക്കാൾ വിസ്താരമുള്ളതും കുളത്തേക്കാൾ വലിപ്പം കുറഞ്ഞതുമായ ഒരു ജലാശയമാണ്. അതിൽ നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. ഈ പുഷ്പങ്ങൾ കൊല്ലങ്കോടുള്ള വട്ടേക്കാട് പെരുന്തൃക്കോവിൽ ക്ഷേത്രകുളത്തിൽ തുരങ്കം വഴി ചെന്നെത്തും എന്നാണ് വിശ്വാസം. പണ്ടൊക്കെ ഈ കുളത്തിലേക്ക് ഭക്തന്മാർ ഇവിടെ കടന്നു വരുന്നവരൊക്കെ സാഹസിക ചാട്ടം നടത്തിയിരുന്നു. ഇപ്പോൾ ആ ഒരു പതിവില്ല. ഈ കാണുന്നതാണ് മനോഹരമായ വാമലയുടെ സൗന്ദര്യമെന്ന് പറയുന്നത്.
ഈ കാണുന്ന വാമലയിലെ നട അടച്ചതിന് ശേഷം അയ്യപ്പനെ പല്ലക്കിലിരുത്തി തിരിച്ച് മീൻകുളത്തിക്കാവിൽ തന്നെ എത്തിക്കുന്നതോടുകൂടിയാണ് വാമലകയറ്റം സമാപിക്കുന്നത്. അപ്പോൾ ഇതാണ് വാമലയുടെ ഐതിഹ്യം എന്ന് പറയുന്നത്. പക്ഷേ വാമലയുടെ സൗന്ദര്യം നമുക്ക് എത്ര കണ്ടാലും തീരത്തില്ല. പ്രത്യേകിച്ച് ഈ ഒരു മലയുടെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന വാമലയുടെ സൗന്ദര്യം, അതിൻ്റെ ചുറ്റുപാടുള്ള കാഴ്ചകളൊക്കെ കടന്നു വരുന്ന ഏതൊരു വ്യക്തിയെയും പെട്ടെന്ന് ആകർഷിക്കും. കാരണം തമിഴ്നാടൻ ശൈലിയിലുള്ള ഒരു പെയിൻറ്റിംഗ് ഒക്കെയാണ് നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പാലക്കാട് നിങ്ങൾ വരുവാണെങ്കിൽ ഈ ഒരു vamala ക്ഷേത്രം കൂടി സന്ദർശിച്ചിട്ട് പോകണം. കാരണം അല്പം പാടുള്ള ഒരു trekking കൂടിയാണ് ഈ കാണുന്നത്. നമ്മൾ കയറി വന്ന വഴികളൊക്കെ കണ്ടതാണ്. ഇരുന്നും കിടന്നും ഒക്കെ വേണം പാറപ്പുറത്ത് കൂടെ കയറി വരാനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതിരാവിലെയൊക്കെ കയറുവാണെങ്കിൽ നല്ല കാഴ്ചകൾ കാണാനായിട്ട് സാധിക്കും. പാലക്കാട് ജില്ലയിലെ പല്ലശ്ശനയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അയ്യപ്പ ക്ഷേത്രമാണ് palassana Vamala അയ്യപ്പ ക്ഷേത്രം. ഒരു വലിയ കുന്നിന് മുകളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കല്ലും പാറയും നിറഞ്ഞ കാട്ടിലൂടെയും കുത്തനെയുള്ള പാറക്കെട്ടുകളും കയറി വേണം ക്ഷേത്രത്തിൽ എത്തിച്ചേരുവാൻ. ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നാലുള്ള കാഴ്ചകൾ അതിമനോഹരമാണ്. നോക്കത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന നെൽപ്പാടങ്ങളും അങ്ങകലെയുള്ള മലനിരകളും കാർമേഘം മൂടിയ ആകാശം എല്ലാം നമ്മളെ മറ്റൊരു ലോകത്തിലേക്ക് കൊണ്ടുപോകും. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ആഞ്ഞു വീശുന്ന ഈ കാറ്റ് തന്നെയാണ്. ആഞ്ഞു വീശുന്ന ഈ കാറ്റിൽ എല്ലാം മറന്ന് പ്രകൃതിയിൽ അലിഞ്ഞു ചേരാനായിട്ട് palassana vamala ഓരോരുത്തരെയും ഓരോ സഞ്ചാരികളെയും മാടി വിളിക്കുകയാണ്.